കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസ് സർക്കാർ ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് അവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ. കാരണം അവിടെ എന്തും സംഭവിക്കുന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ബി ജെ പി പല തരത്തിലുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് സർക്കാരിനെതിരെ കർണാടകയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ പുതുതായിട്ട് വന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ബി ജെ പി നേതാവായിട്ടുള്ള യെദ്യൂരപ്പ കർണാടക മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കോടതി വിധിക്ക് മുമ്പ് മാന്യമായി രാജിവെക്കൂ എന്നാണ്. അതായത് കോടതി വിധി പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് അനുവദിച്ച ഭൂമിയുമായി ബന്ധപ്പെട്ട് ഗവർണറെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കോടതി അനുമതി നൽകി. കോടതി വിധിക്ക് ശേഷം മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് ശതമാനം രാജിവെക്കേണ്ട സാഹചര്യം വരുമെന്നും കോടതി വിധി വരുന്നതിന് മുമ്പ് മാന്യമായി രാജിവെക്കാൻ ഞാൻ അദ്ദേഹത്തെ ഉപദേശിക്കുന്നു എന്നും മുഖ്യമന്ത്രി ഉൾപ്പെട്ട തട്ടിപ്പുകളെല്ലാം തന്നെ തെളിഞ്ഞതിനാൽ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാമെന്നും യെദ്യൂരപ്പ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു പോരാട്ടത്തിന്റെ ആവശ്യമില്ല എന്നും ഒരു വിധത്തിൽ കാര്യങ്ങൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണെന്നും സ്വാഭാവികമായും അദ്ദേഹത്തിന്, അതായത് മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ട സാഹചര്യം വരുമെന്നും അദ്ദേഹം ഇവിടെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരിക്കുകയാണ്. മുഡ കേസിൽ മുഖ്യമന്ത്രിക്കെതിരായ വിചാരണ കോടതി നടപടികൾക്കുള്ള ഇടക്കാല സ്റ്റേ കർണാടക ഹൈക്കോടതി തിങ്കളാഴ്ച സെപ്റ്റംബർ ഒൻപത് വരെ നീട്ടിയിരിക്കുകയാണ്. കേസിൽ ഗവർണർ താവർചന്ദ് അനുവദിച്ചതിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് സിദ്ധരാമയ്യ സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുന്നത് കോടതി ഒരാഴ്ചത്തേക്ക് മാറ്റിവച്ചിരിക്കുകയാണ്. Pradeep Kumar S P T J Pradeep Kumar സമർപ്പിച്ച നിവേദനത്തിൽ പരാമർശിച്ചിരിക്കുന്ന അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിനേഴ് എ നയൻറ്റീൻ എയ്റ്റി എയ്റ്റ്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ട് എന്നിവ പ്രകാരം ഗവർണർ ഓഗസ്റ്റ് പതിനാറിന് അനുമതി നൽകി. ഗവർണറുടെ ഉത്തരവിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് ഓഗസ്റ്റ് പത്തൊൻപതിന് സിദ്ധരാമയ്യ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ബി ജെ പി അധികാരത്തിലിരുന്നപ്പോൾ കോവിഡ് നയൻറ്റീൻ മാനേജ്മെന്റിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ചുള്ള റിട്ടയർഡ് കർണാടക ഹൈക്കോടതി ജസ്റ്റിസ് ജോൺ മൈക്കൽ ഡികുൻഹയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ മന്ത്രിസഭ വ്യാഴാഴ്ച തീരുമാനിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് യെദ്യൂരപ്പ പറഞ്ഞിരുന്നു. അതിൽ അർത്ഥമില്ല എന്നും നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് ഞങ്ങൾ അതിനെ നേരിടുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവിടെ ഇപ്പോൾ കർണാടക സർക്കാർ, അതായത് കോൺഗ്രസ്, മുഖ്യമന്ത്രി തന്നെ മാന്യമായിട്ട് രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നേതാവായിട്ടുള്ള യെദ്യൂരപ്പ പറഞ്ഞിരിക്കുന്നത്. അതായത് കോടതി വിധിക്ക് ശേഷം എന്തായാലും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നൂറ് ശതമാനം രാജിവെക്കേണ്ട സാഹചര്യം വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കോടതി വിധി വരുന്നതിന് മുമ്പ് മാന്യമായി രാജിവെക്കാൻ തന്നെയാണ് അദ്ദേഹത്തിനോട് ഈ പറയുന്ന യെദ്യൂരപ്പ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും കർണാടക സർക്കാർ ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും വളരെ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഇപ്പോൾ കർണാടകയിൽ നേരിടുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. മുഖ്യമന്ത്രിക്ക് തന്നെ രാജിവെക്കേണ്ട ഒരവസ്ഥ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ പറയുന്ന കോൺഗ്രസ് സർക്കാരിന് തന്നെ വലിയ തോതിൽ ഒരു നാണക്കേടുണ്ടാക്കുന്നത് തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരും ദിനങ്ങൾ എന്തായാലും കർണാടകയിൽ ഈ പറയുന്ന കോൺഗ്രസ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.